ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഓണം ക്രിസ്മസ് അവധികൾ 10 ദിവസം ഉണ്ടാകില്ല എന്നൊരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനാണ് ഗൈസ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ചെറിയൊരു വിഷമമുള്ള കാര്യമായിരിക്കും. നമ്മുടെ ഓണ അവധികളും ക്രിസ്മസ് അവധികളും 10 ദിവസം ഉണ്ടാകില്ല എന്നൊരു പുതിയ അപ്ഡേറ്റ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ തവണ മഴ അവധികൾ, അതായത് മഴയെ പ്രമാണിച്ചുള്ള അവധികൾ, കുറേ അവധികളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഒരു പുതിയ ഉത്തരവ് പ്രകാരം ക്രിസ്മസ് അവധികളും ഓണ അവധികളും 10 ദിവസം ഉണ്ടാകില്ല. അതായത് പൊതുവിദ്യാലയങ്ങളിൽ ഓണ അവധികളും ക്രിസ്മസ് അവധികളും 10 ദിവസം ഉണ്ടാകില്ല എന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതെന്തായാലും കുട്ടികൾക്ക് ഒരു വിഷമകരമായ അറിയിപ്പ് തന്നെയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കൂടി നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത് എന്നാണ് ഓണപ്പരീക്ഷ എന്നായിരിക്കും. അപ്പോൾ ഓണപ്പരീക്ഷ എന്നാണെന്നും ഓണ അവധികൾ എന്നാണ് തുടങ്ങുന്നതെന്നും എന്നാണ് അവസാനിക്കുന്നതെന്നും ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരെല്ലാം അതും കൂടി കയറി കാണാൻ ശ്രദ്ധിക്കുക.